ആകെ ലോകക്കാരണമുത്ത്.
ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome our cool talk family. അപ്പോൾ ഇത് പുതിയങ്ങാടി നേർച്ചയുടെ കാഴ്ചകളാട്ടോ. പോത്തനൂരിലുള്ള വരവിലുള്ള ഓരോ കാഴ്ചകളാണ്. അപ്പോൾ ഞങ്ങൾ പോണ വഴിന്ന് കണ്ടതാട്ടോ അതൊക്കെ. ഇപ്പം ഞങ്ങൾ പോണത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് പുതിയങ്ങാടിക്കൊന്നുമല്ല, വാക്കാടാട്ടോ. അവിടെ ചാപ്പക്കാരുടെ വരവ് പറഞ്ഞിട്ട് ലാസ്റ്റ് ഒരു വരവുണ്ട്. അത് നമ്മൾ തെസ്നിൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. കാരണം നമുക്ക് എന്താ പറയുക, കാക്കയുടെ വിശപ്പും മാറും പോത്തിൻ്റെ കടിയും മാറും എന്ന് പറഞ്ഞ പോലെ നമുക്ക് തെസ്നിൻ്റെ കൂടെ സുഖമായിട്ട് വീട്ടിലിരിക്കുകയും ചെയ്യാം, വരവൊക്കെ കാണുകയും ചെയ്യാം. അപ്പം അങ്ങനെ ഞങ്ങൾ അപ്പോൾ അങ്ങനെ പോയതാട്ടോ. ഫസ്റ്റ് ചെന്ന പാട് ഒരു റോഡ് ഷോ കേട്ടോ കണ്ടത് ഞങ്ങൾ.
നിന്നും ഇങ്ങ് വെട്ടത്ത് നാടിന്റെ മധ്യമനഗതിയിൽ എത്തിച്ചേർന്ന അള്ളാഹുവിന്റെ വലിയ, അതേ വെട്ടത്ത് നാടിന്റെ മതസൗഹാർദ്ദത്തിന്റെ അംബാസഡർ ഹസ്രത്ത് അബ്ദുൽ ഖാദർ യാഹു വലിയല്ലാഹ്. അന്നൊരു നാളിൽ ഇങ്ങ് വെട്ടത്ത് പുതിയ നാട്ടിലെ അന്ത്യവിശ്രമം കൊള്ളുന്ന മൗലാന ഹസ്രത്ത് യാഹു വലിയല്ലാഹിന്റെ നൂറ്റി എഴുപത്തിരണ്ടാമത് വലിയ ആണ്ട് നേർച്ചയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് വാക്കാട് ചാപ്പക്കാരുടെ വരവാഘോഷം കമ്മിറ്റി സംഘടിപ്പിച്ച റോഡ് ഷോ ഇന്ന് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വാദ്യമേളഘോഷങ്ങളോടെ.
പിന്നെ നമ്മളെല്ലാ നേർച്ച സ്ഥലത്തും കൂടിയും പോണോടത്ത് കാണുന്ന പോലെ കുട്ടികൾക്കുള്ള ഓരോ ഐറ്റംസും പിന്നെ നമുക്കോരോ പലഹാരങ്ങൾ, അതായത് ചക്കരമുട്ടായി, മറ്റേ കോഴിക്കോടൻ മുട്ടായി, അങ്ങനത്തെ ഓരോ ഐറ്റംസും. ആകെ മൊത്തത്തിൽ ഭയങ്കര തിരക്കാട്ടോ. എന്നാൽ പുതിയങ്ങാടിനെക്കാട്ടിയും തിരക്കുണ്ട് ചാവ വാക്കാട് എന്ന് തോന്നിയിട്ടാ. കാരണം അത്രയ്ക്ക് നല്ല എന്താ പറയുക എക്സ്പോ പോലെ ഐറ്റംസ് കുട്ടികൾക്ക് കളിക്കാനുള്ളതും പർച്ചേസ് ചെയ്യാൻ ഒരുപാട് സാധനങ്ങൾ, നല്ല പണ്ടത്തെ നൊസ്റ്റാൾജിക് ഫീൽ എന്നൊക്കെ പറയണ പോലെ അവിടെ ചെന്നപ്പോൾ അങ്ങനെ എല്ലാ ഐറ്റംസും ജസ്റ്റ് ഒന്ന് കണ്ട്, ഒന്നിലും കയറിയിട്ടും ഇതാക്കിയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഞങ്ങളൊക്കെ ഒന്ന് കണ്ട് കണ്ട് പോന്നിട്ട് അവിടുന്ന്.
വരൂ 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 വരൂ.
ഇവർ വരവിനുള്ള പ്രാക്ടീസിലാട്ടോ. അപ്പോൾ ഇവരുടെ കൂട്ടത്തിലുള്ള നമ്മളൊക്കെ അട്രാക്റ്റ് ചെയ്യുന്ന ആളെ കാണാനില്ല. അപ്പോൾ ആൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് അങ്ങോട്ട് ഒരു ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കൂടെ അവനെ കാണാൻ പോവുകയാണ്. കുറച്ചൊക്കെ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആളിതാ സേഫായിട്ട് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്കറിയില്ല, നല്ല ഇരുട്ടായിരുന്നു. ഇതാ നിൽക്കുന്ന ആളിട്ടാ. അങ്ങനെ ഇതാ ഞങ്ങൾ ആനനൊക്കെ കണ്ട് പോരുക കേട്ടോ. അപ്പോൾ റസ ഓരോ സ്ഥലത്തും സ്റ്റോപ്പ് ആവണം ഓരോ ഐറ്റംസ് കാണുമ്പോൾ. തട്ടുകട സ്റ്റൈല് പോലെ, ഉപ്പിലിട്ടത് വേറെ, ഐസ്ക്രീം വേറെ, അങ്ങനെ ഓരോ ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഞങ്ങൾ
നിങ്ങളുടെ ജീവിത.
അങ്ങനെ റോഡ് ഷോ ഒക്കെ കഴിഞ്ഞിട്ടാ. ഇനി കുറച്ച് സമയം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്, ഒരു രണ്ട് മൂന്നാല് മണിക്കൂറിന് ശേഷമാണ് ചാപ്പക്കാരുടെ വരവ് പറഞ്ഞിട്ട് വലിയ വരവുള്ളത് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിരിക്കുക കേട്ടോ.
കാണിച്ച് ആഘോഷമായി പെട്ടെന്ന് പുതിയ ഗാന്ധിയിൽ അന്തിവിശ്രമം കൊള്ളുക.
അങ്ങനെ ദാ ആനൻ്റെ പൊക്കൊക്കെ ആസ്വദിച്ച് നിന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വെടിമരുന്നും കൂടെ ഉണ്ട് ഇവരിറങ്ങിയതിൻ്റെ ശേഷം. അതിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ആ ന്യൂസ് കേട്ടത്, പുതിയങ്ങാടിക്കാരും പോണ്ട, പുതിയങ്ങാടിയിൽ ആന ഇടിഞ്ഞിക്കണെന്ന്.
ആ ന്യൂസ് കണ്ട് കേട്ടപ്പോൾ പുതിയങ്ങാടി നേർച്ച എന്നുള്ള ആ ഫ്ലോ അങ്ങോട്ട് പോയിട്ടോ. ഇനി അടുത്ത പുതിയങ്ങാടി നേർച്ച എന്നൊരിതുമായിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.